മഞ്ജുമോളെ, നീ ഒരു പൊന്നുമോളാ. പൊന്നുമോളെന്ന് മാത്രമല്ല, പുന്നാര പൊന്നുമോള. കാരണം ഭർത്താവിൻ്റെ അമ്മയെ ഇത്ര മനോഹരമായി ശരീരത്തിൽ മർദ്ദിച്ച് ശാരീരിക അവയവങ്ങൾ കൂടുതൽ ഓജസ്സുറ്റതാക്കാൻ മഞ്ജുമോളെന്നുള്ള ഈ പൊന്നുമോൾക്കല്ലാതെ ആർക്കാണ് കഴിയുക? ഏലിയാമ്മ വർഗീസ് എന്ന വയോധികയെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി മരുമകളെ കസ്റ്റഡിയിലെടുത്തു. സ്ഥലം എങ്ങനെ പറയാതിരിക്കും? എൻ്റെ കരുനാഗപ്പള്ളി, സ്വന്തം കരുനാഗപ്പള്ളി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ സാമൂഹ്യ ജീവിതം വലിയ വെറൈറ്റിയാണ്. കുറേ ദിവസങ്ങളിൽ മരുമക്കളുടെ ആത്മഹത്യയുടെ വാർത്തയാണ് കേൾക്കുന്നതെങ്കിൽ, മറ്റു കുറേ ദിവസങ്ങളിൽ മരുമക്കളുടെ പീഡനമാണ് കേൾക്കുന്നതെങ്കിൽ, ഇപ്പോൾ മറ്റൊരു വാർത്ത പുറത്തു വന്നിട്ടുള്ളത് ഭർത്തൃമാതാവിൻ്റെ തിരുമൽ ചികിത്സയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏലിയാമ്മ വർഗീസ് എന്ന് പറയുന്ന ഒരു വയോധികയായ അമ്മയെ മരുമകൾ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇന്നാണ് പ്രത്യക്ഷപ്പെട്ടത്. കരുനാഗപ്പള്ളിയിലെ തേവലക്കര എന്ന് പറയുന്ന പ്രദേശത്താണ് ഇത് നടന്നതെന്ന് പറയപ്പെടുന്നു. വീഡിയോ എടുത്തത് ഭർത്താവാണെന്നും പറയുന്നു. കൂട്ടത്തിൽ അതിനേക്കാൾ കൗതുകകരമായ കാര്യം, ഈ മഞ്ജുമോളെന്ന പൊന്നുമോൾ ഒരു സ്വകാര്യ സ്കൂളിലെ അധ്യാപികയുമാണത്രേ. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന പിഞ്ഞു മനസ്സുള്ള മഞ്ഞുമോളാണ് ഈ പ്രവൃത്തി ചെയ്തത്. അമ്മായിയമ്മയെ അവർക്ക് ശീലക്കേടുണ്ടാവാം, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ കൊണ്ട് പറയുന്നുണ്ടാവാം, അല്ലെങ്കിൽ മഞ്ഞുമോളുടെ സുഖകരമായും സന്തോഷകരമായ ജീവിതത്തിന് ഒരു തടസ്സമായിരിക്കാം. ഇതൊക്കെ ആകുമ്പോഴും യാതൊരു മര്യാദയുമില്ലാതെ ഒരു വൃദ്ധയായ മാതാവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ്. ഇത് ഒരു വർഷം മുമ്പുള്ളതാണെന്നാണത്രേ പോലീസ് പറയുന്നത്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് കൊച്ചടി കൊടുത്തപ്പോൾ ഈ വലിയ അടിയുടെ ദൃശ്യങ്ങൾ ആരോ അന്ന് റെക്കോർഡ് ചെയ്തവർ പുറത്തുവിട്ടതാണ്. എല്ലാ മാസങ്ങളിലും ഇതുപോലെയുള്ള പ്രകടനങ്ങൾ മഞ്ജുമോൾ നടത്താറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സത്യത്തിൽ മഞ്ജുമോളെയല്ല ഇതുപോലെ കൊടുക്കേണ്ടത്. ഈ മഞ്ജുമോൾക്ക് ചെലവിന് കൊടുക്കുന്ന ഒരു മഞ്ജുമോൻ അവിടെ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ മഞ്ജുമോൻ ഉള്ളത് കൊണ്ടാണല്ലോ ഈ മഞ്ജുമോൾ ഈ വീട്ടിൽ വന്നത്. ആ മഞ്ജുമോനെ പ്രസവിച്ചതും ഈ അമ്മയായിരിക്കുമല്ലോ. അപ്പോൾ ഈ മർദ്ദനങ്ങളൊക്കെ സ്വന്തം അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മഞ്ജുമോനാണ് പ്രത്യേകമൊരു സമ്മാനവും അംഗീകാരവും ഒക്കെ കൊടുക്കേണ്ടത്. പല വീടുകളിലും ഇന്ന് ഉപദ്രവിക്കപ്പെടുന്ന വൃദ്ധരായ മാതാപിതാക്കളുണ്ട്. അവരിൽ ഒരുപാട് ഞാൻ സൂചിപ്പിച്ചതുപോലെ ശീലവ്യതിയാനങ്ങളോ പ്രത്യേകതകളോ ഒക്കെ ഒക്കെ ഉണ്ടാവാം. എന്നാലും അവരമ്മയാണ്, അവർ പ്രസവിച്ചതാണ്. മായ്ക്കാൻ കഴിയാത്ത ശരീരത്തിലെ അടയാളങ്ങളിലൊന്നാണ് പൊക്കിൾക്കൊടി. അത് നമുക്ക് ഒരു കാലം മുഴുവൻ നിസ്സഹായതയുടെ ഘട്ടത്തിൽ ഭക്ഷണവും രക്തവും മറ്റാവശ്യമുള്ളതുമൊക്കെ തന്നതാണ്.
അത് സ്വീകരിച്ചാണ് ഈ മഞ്ജുമോൻ കരുത്തുള്ളവനും പുഷ്ടിപ്പെട്ടവനുമായതെന്ന് മഞ്ജുമോൾ അറിയണം. മഞ്ജുമോളുടെ ഉള്ളിൽ നിന്നും ഇതുപോലെ മക്കൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർ നാളെ ചവിട്ടിക്കൂട്ടുമ്പോഴായിരിക്കും മഞ്ജുമോൾ ഇത് അറിയുക, ഓർക്കുക. അപ്പോൾ ഏലിയാമ്മ ചേട്ടത്തി ജീവനോടുണ്ടാകില്ല. അന്ന് മഞ്ജുമോളുടെ ദൃശ്യങ്ങളും ഇതുപോലെ പുറത്തു വരുമ്പോൾ അടുത്ത തലമുറയിൽപ്പെട്ടവരും വീഡിയോ ചെയ്യും. ഏതായാലും മഞ്ജുമോളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. മഞ്ജുമോൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ സ്വാധീനമൊന്നുമില്ല. വേറെന്തെങ്കിലും തരത്തിലുള്ള പൗരപ്രമുഖ അല്ലെങ്കിൽ ചിലപ്പോൾ ശിക്ഷിക്കപ്പെട്ടേക്കാം. പൗരപ്രമുഖയാണെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഏലിയാമ്മ വർഗീസ് മഞ്ജുമോളെ തല്ലി എന്ന് പറയുന്ന കേസായിട്ടിത് മാറാനും ഉള്ള സാധ്യതയുണ്ട്. ഡിസംബർ മാസമാണ്, ക്രൈസ്തവ മതവിശ്വാസികൾക്ക് പുണ്യമാക്കപ്പെട്ട ദിനങ്ങളാണ്. ആ ദിനങ്ങളിലാണ് ഈ മഞ്ജുമോൾ തോമസിന് ഈ ഏലിയാമ്മ വർഗീസ് എന്ന പ്രായമുള്ള അമ്മയ്ക്ക് ഈ സമ്മാനം കൊടുക്കാൻ തോന്നിയത്. ഒരു സ്ത്രീധന മരണത്തിൻ്റെ ആഘാതത്തിൽ നിന്ന് കരുനാഗപ്പള്ളി ഒന്ന് പൊങ്ങി വന്നതേ ഉള്ളൂ. അടുത്ത അടി കരുനാഗപ്പള്ളിയുടെ ഉച്ചി കിട്ടും, കിട്ടിയിട്ടുണ്ട്. എന്ത് ചെയ്യാം, എല്ലാം വാങ്ങിച്ചു വെക്കാനാണ് കരുനാഗപ്പള്ളിയുടെ വിധി.